ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ വരവറിയിച്ച് ഇടുക്കി ചിത്തിരപുരം മീൻകെട്ടിലെ ചാണ്ടീസ് വിൻഡീസ് വുഡ്സ് റിസോർട്ടിൽ കേക്ക് മിക്സിംഗ് സെറിമണി സംഘടിപ്പിച്ചു. തുടർച്ചയായി എല്ലാ വർഷവും നടത്തുന്ന കേക്ക് മിക്സിംഗ് സെറിമണിയുടെ ഭാഗമായാണ് ചടങ്ങ് നടത്തിയത്. 3500 കിലോഗ്രാം കേക്കിനുള്ള മിക്സിംഗ് ആണ് നടന്നത്. ആയിരക്കണക്കിന് ഉണക്കപ്പഴ വർഗ്ഗങ്ങളാണ് കേക്ക് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്.
ക്രിസ്തുമസ് ആഗതമായിരിക്കെ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടാണ് ചിത്തിരപുരം മീൻകെട്ടിലെ വിൻഡീസ് വുഡ്സ് റിസോർട്ടിൽ കേക്ക് മിക്സിംഗ് സെറിമണി സംഘടിപ്പിച്ചത്. തുടർച്ചയായി എല്ലാ വർഷവും നടത്തുന്ന കേക്ക് മിക്സിംഗ് സെറിമണിയുടെ ഭാഗമായാണ് ചടങ്ങ് നടത്തിയത്. ഉണക്കിയും അല്ലാത്തതുമായ പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ചാണ് 3500 കിലോഗ്രാം തൂക്കമുള്ള കേക്ക് ഉണ്ടാക്കുന്നത്. വെള്ള, കറുപ്പ് നിറമുള്ള ഉണക്കമുന്തിരികൾ, ബദാം പരിപ്പ്, വാൽനട്ട്, അത്തിപ്പഴം, ഈന്തപ്പഴം, ജാമ, വീഞ്ഞ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് കേക്ക് നിർമ്മിക്കുന്നത്. മിക്സ് ചെയ്ത കേക്ക് മിശ്രിതം ഒരു മാസം സൂക്ഷിച്ചതിനു ശേഷമാണ് കേക്ക് പാകം ചെയ്യുന്നത്. ഹോട്ടലിൽ താമസിക്കാനെത്തിയ സഞ്ചാരികളും കേക്ക് മിക്സിംഗിൽ പങ്കാളികളായി. 500 കിലോഗ്രാമിൽ നിന്നും തുടക്കം കുറിച്ച് ഓരോ വർഷം കഴിയുന്തോറും അളവ് വർദ്ധിച്ച് ഈ വർഷം 3500-ൽ എത്തി നിൽക്കുകയാണെന്നും വരുന്ന ക്രിസ്തുമസിന് തങ്ങളെ പിന്തുണച്ചവർക്കും സ്നേഹിച്ചവർക്കും പ്രിയപ്പെട്ടവർക്കും കേക്ക് നൽകുമെന്നും ഹോട്ടൽ അധികൃതർ പറഞ്ഞു.
ഈ 3500 കിലോ കേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയും ഈ വരുന്ന ക്രിസ്മസിൽ നമ്മളെ എടുക്കുകയും അത് കേക്കായി പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുകയും ചെയ്യും. ഈ 3500 കിലോ കേക്ക് നമ്മൾ എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഇത്രയും കാലം നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ വളർത്തുകയും നമ്മളെ സ്നേഹിക്കുകയും നമ്മുടെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മുടെ കൂടെ നിന്നവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ഗിഫ്റ്റായിട്ടാണ് ഇത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ട്രാവൽ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2020 വർഷത്തെ ട്രാവലേഴ്സ് ചോയ്സ് അവാർഡ് ചാണ്ടീസ് വിൻഡീസ് വുഡ്സിന് ലഭിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ തിരഞ്ഞെടുത്ത ട്രിപ്പ് അഡ്വൈസർ റേറ്റിംഗിൽ 25 ഹോട്ടലുകളിൽ 4ാം സ്ഥാനവും ഇന്ത്യയിൽ ആദ്യ സ്ഥാനവുമാണ് ഹോട്ടലിനെ തേടിയെത്തിയത്. Bineesh Antony, Kerala Vision News, Idukki.